പ്രൊഫസർ കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ പ്രഥമ പുരസ്കാരം ഡോക്ടർ ശശി തരൂർ എംപിക്ക്. വിദ്യാഭ്യാസ വിചക്ഷണനും ചരിത്രകാരനും MES സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദിന്റെ നാമധേയത്തിലുള്ള പ്രഥമ പ്രൊഫസർ കടവനാട് മുഹമ്മദ് മെമ്മോറിയൽ പുരസ്കാരം ഡോക്ടർ ശശി തരൂർ എംപിക്ക് നൽകും. ഉയർന്ന മതേതരത്വ ബോധവും സമഗ്രമായ ജനാധിപത്യ ചിന്തയും ദൈക്ഷിണിക തത്വചിന്താ മേഖലകളിലെ അഭൂതപൂർവമായ സംഭാവനകളും സാമൂഹ്യ പ്രവർത്തനത്തിലെ ഔന്നത്യവും കണക്കിലെടുത്താണ് പുരസ്കാരം. എഴുത്തുകാരായ പ്രൊഫസർ എം.എൻ. കാരശ്ശേരി, പി സുരേന്ദ്രൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവരുൾപ്പെടുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്.
വിദ്യാഭ്യാസ വിചക്ഷണനും ചരിത്ര അധ്യാപകനും MES ponnani കോളേജിൻ്റെ മുൻ സെക്രട്ടറി ആൻഡ് കറസ്പോണ്ടന്റും MES എന്ന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന പ്രൊഫസർ കടവനാട് മുഹമ്മദ് സാറിൻ്റെ നാമധേയത്തിൽ പ്രഥമ പ്രൊഫസർ കടവനാട് മുഹമ്മദ് സാർ മെമ്മോറിയൽ പുരസ്കാരം ഡോക്ടർ ശശി തരൂർ എംപിക്കാണ് നൽകുന്നത്. കടവനാട് മുഹമ്മദ് സാറ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് 2 വർഷം കഴിഞ്ഞു. ആ 2 വർഷവും അനുസ്മരണ പരിപാടികൾ വളരെ വിപുലമായി ponnani പൗരാവലി നടത്തിയതാണ്. ഉയർന്ന മതേതരത്വ ബോധവും സമഗ്രമായ ജനാധിപത്യവും ദൈക്ഷിണിക തത്വചിന്താ മേഖലയിലെ അപൂർവമായ സംഭാവനകളും സാമൂഹിക പ്രവർത്തനത്തിലെ ഔന്നത്യവും കണക്കിലെടുത്ത് കടവനാട് മുഹമ്മദ് സാറിൻ്റെ പേരിൽ ഒരു പുരസ്കാരം ഘടിപ്പിച്ചിട്ടുണ്ട്. എഴുത്തുകാരായ പ്രൊഫസർ എം.എൻ. കാരശ്ശേരി മാഷ്, പി സുരേന്ദ്രൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവർ അടങ്ങിയിട്ടുള്ള ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഡോക്ടർ ശശി തരൂർ എംപിയുടെ ആദർശധീരതയും സെക്യുലറിസത്തിൻ്റെ പ്രചാരണവുമായ നിതാന്ത പരിശ്രമങ്ങളും ദൈക്ഷികമായ ഉൾക്കാഴ്ചയും എഴുത്തുകാരനും എന്ന നിലയ്ക്ക് ആണ് നമ്മുടെ അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്.
സെക്യുലറിസത്തിന്റെ പ്രചരണത്തിനായുള്ള നിതാന്ത പരിശ്രമങ്ങളും ദൈക്ഷികമായ ഉൾക്കാഴ്ചയും എഴുത്തുകാരനെന്ന നിലയിലുള്ള ഉൾക്കരുത്തും വാഗ്മിത്വവും സമൂഹത്തിന് മാതൃകയാണെന്ന് ജൂറി വിലയിരുത്തി. ജൂറി ആരാണെന്ന് ഇവിടെ പറഞ്ഞല്ലോ. ഇപ്പൊ സുരേന്ദ്രനും ആലങ്കോട് ലീലാകൃഷ്ണൻ, എം.എൻ. കാരശ്ശേരി മുതലായവരാണ് ഈ അവാർഡിന് ഇവർ ഈ ശശി തരൂരിനെ തിരഞ്ഞെടുത്തത്. തീർച്ചയായിട്ടും ശശി തരൂർ അതിന് അർഹതപ്പെട്ടതാണ്. അതിനുള്ള അദ്ദേഹത്തിന് കൊടുക്കുന്ന പുരസ്കാരം ഈ മാസം, ഡേറ്റ് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടില്ല, ഈ മാസത്തിൽ നടപ്പിലാക്കും.
വാർത്താ സമ്മേളനത്തിൽ MES സംസ്ഥാന treasurer OC Salahuddin, MES Ponnani college secretary professor Muhammad Zakir Khadiri, PV Ayyub, PN Muhammad, Muhammad Iqbal, Jabir Ismail, Rasheed എന്നിവർ പങ്കെടുത്തു. Page news.
Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.